ഹലോ, നമസ്കാരമുണ്ട്. ഞാൻ ദേ ഇവിടെ മഴയാണ്. ഞാൻ ജോലിക്ക് ഡ്യൂട്ടിക്ക് കയറാൻ പോണേണ്. 1:30 ആയിട്ടുള്ളൂ. അപ്പം ഞാൻ ഇന്ന് എല്ലാ ദിവസവും നേരത്തെ ഇറങ്ങണത് നിങ്ങളുടെ അടുത്ത് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയാണ്. ഇന്നലെ ഞാൻ രാവിലെ വെളുപ്പിനെ 5 മണിക്ക് കയറി ഡ്യൂട്ടിക്ക്. 10 മണി വരെ ഉണ്ടായുള്ളൂ, 4 മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടായുള്ളൂ. 10 മണിയായപ്പോഴത്തേന് ഞാൻ വീട്ടിലൊക്കെ വന്ന് പിന്നെ വീട്ടിലെ പണിയൊക്കെ നോക്കി. വെളുപ്പിന് വന്നു പറഞ്ഞാൽ എനിക്ക് നല്ല ഉറക്കക്ഷീണം ഉണ്ടായി, അതുകൊണ്ട് കിടന്നുറങ്ങി. അങ്ങനെ സമയം കളഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇന്നലെ വീഡിയോ ഇടാനൊന്നും പറ്റിയെന്നില്ല. അപ്പോൾ എന്തൊക്കെയുണ്ട്, സുഖം അല്ലേ? ഞായറാഴ്ചയാണ്. ഞാൻ വീട്ടിൽ സ്വതവേ ഞായറാഴ്ച വീട്ടിൽ അവർ രണ്ടുപേരും ഹസ്ബൻഡും മോനൊക്കെ കിടന്നുറങ്ങും. പിന്നെ അവർ ഉച്ചക്ക് ഊണ് കഴിക്കുകയൊന്നുമില്ല, രാവിലത്തെ ഫുഡ് ഉച്ചക്ക് കഴിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഗോതമ്പിൻ്റെ പുട്ടുണ്ടാക്കി വെച്ച് കടല, അതിൻ്റെ കോമ്പിനേഷനായ കടലയും കറി വെച്ച് ഞാനും കഴിച്ച് ഞാൻ ദേ ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങണേണ്. ഇനി ചോറ് വെപ്പൊക്കെ ചേട്ടൻ ചെയ്തോളും, എന്നുവെച്ചാൽ എനിക്ക് നേരമില്ല. ഇപ്പം ഇനി ഞാനിപ്പോൾ ജോലിക്ക് കയറി കഴിഞ്ഞാൽ 10 മണിക്കേ ഇറങ്ങുള്ളൂ. ഞാൻ വന്നിട്ട് പിന്നെ കഞ്ഞിയൊക്കെ വെക്കുമ്പോൾ സമയം ഒരുപാട് പോകും. അപ്പോൾ ചോറ് വെപ്പ് ഒക്കെ ചേട്ടൻ വെച്ചോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്താണെന്നാവോ ജോലി കിട്ടിയ പിന്നെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ 10 മണിയാകുമ്പോൾ എന്നെ വിളിക്കാൻ വരും. കുറച്ച് പോകണം എന്ന് വെച്ചാൽ ഒരു സ്ഥലം ഈ ഒരു കൽബറ്റ് വഴിയാണ് ഞങ്ങൾ പോകുന്നത്. ഈ ഇപ്പോൾ സ്ഥലമൊക്കെ ഞാൻ തന്നെ കാണിച്ചു തന്നല്ലോ. ദേ ഇതൊരു കൽബറ്റാണ്. ഇവിടെ തോടൊക്കെ ഉണ്ട്. ഇവിടെ പരിസരത്ത് അധികം വീടുകളൊന്നുമില്ല, ഒരു അടുത്തടുത്ത് വീടുകളൊന്നുമില്ല. അപ്പം ഇതിലെ ഒറ്റയ്ക്ക് വരാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം അതുകൊണ്ട് വൈകുന്നേരം ചേട്ടൻ വന്ന് കൊണ്ടുവരും. പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം രേണുസുധീനെ കുറിച്ച് നമുക്കെല്ലാവരും കണ്ടും മടുത്ത്. ഇപ്പം ദേ അടുത്ത ഷാജിദ ഷാജിനെ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് അവരുടെ ചാനൽ നല്ലോണം കയറി വന്ന്. എന്നാൽ 5 കുട്ടികളും ഭർത്താവ് ആത്മഹത്യ ചെയ്ത് തൂങ്ങി മരിച്ച്. അപ്പോൾ ഈ 5 കുട്ടികളെ വളർത്താൻ വേണ്ടി അവർക്ക് ഒരു ഇതുമില്ലാതെ നിൽക്കണം, കടം ഒരുപാടുണ്ടായി. അങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവർക്കും അറിയാം കഥ. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ അവർ തുടങ്ങി. അത് നമ്മുടെ യൂട്യൂബർമാരെന്ത് ചെയ്ത് അവർക്ക് സപ്പോർട്ട് ചെയ്ത് കൈസ്, അങ്ങനെയാണ് ഞാൻ ഒരു യൂട്യൂബറിന് കൈസൊക്കെ കൂടി സപ്പോർട്ട് ചെയ്ത് അവർക്ക് നല്ല റീച്ചായി. അതിൽ നിന്ന് ഒരുപാട് വരുമാനവും പിന്നെ അത് കൂടാതെ സ്പെഷ്യൽ വരുമാനം ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ സഹോദരങ്ങൾ അവരുടെ അവസ്ഥ കണ്ട് അവരെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പൈസ അവർക്ക് കൈ വന്ന് കയറി കഴിഞ്ഞപ്പോൾ അവർക്കൊരു എല്ലിൻ്റെ ഉള്ളിൽ കുത്തൽ. പണ്ടത്തെ ആൾക്കാർ പറഞ്ഞു കേൾക്കുമല്ലോ, തിന്നിട്ട് എല്ലിൻ്റെ ഉള്ളിൽ കുത്തുന്നു. അതേപോലെ അവർക്ക് ഒരു എല്ലിൻ്റെ ഉള്ളിൽ കുത്തൽ തുടങ്ങി. അപ്പോൾ ഇവരിപ്പോൾ ഈ സൈക്കോനെ പോലെ ഓടി നടന്ന് എല്ലാവരും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അവരുടെ ധാരണ പോലീസ് എന്ന് വെച്ചാൽ നിയമം അവരുടെ ഉള്ളം കയ്യിലാണെന്നാണ് ധാരണ. പക്ഷെ നല്ല ചുട്ടടി, നല്ല ചുട്ടടി ആരുടെ കയ്യിൽ നിന്ന് കിട്ടിക്കഴിയുമ്പോൾ താനേ അടങ്ങും. പക്ഷെ അടിക്കാൻ എല്ലാ ആൾക്കാർക്കും താല്പര്യമൊക്കെ ഉണ്ട്. പക്ഷെ ആ 5 കുഞ്ഞുങ്ങളെ ഓർത്തിട്ടാണ് ആരും മിണ്ടാതിരിക്കണത്. അപ്പം ഇന്നാൾ ഒരു വീഡിയോ വന്ന് ചന്ദന മോഷണം, അതിൽ നിന്ന് അവർ ഊരിപ്പോന്നത് ഈ 5 കുട്ടികളെ കാണിച്ചിട്ടാണ്. അപ്പോൾ ഇവർ ഈ കിടന്ന് സോഷ്യൽ മീഡിയ ഞാനൊക്കെ കാണാറുണ്ട് അവരുടെ വീഡിയോസൊക്കെ. അവർ ഈ വീഡിയോയിൽ ഇത് ലൈവ് ഇടുമ്പോൾ ആ 5 കുട്ടികളും അവരുടെ കൂടെയുണ്ട്. അതിൽ 2 കുട്ടികൾ മാത്രമേ മുതിർന്നിട്ടുള്ളൂ, ബാക്കി 3 എണ്ണം കുഞ്ഞുങ്ങളാണ്. ഈ കുഞ്ഞുങ്ങളുടെ മുമ്പിലാണ് ഇവർ എല്ലാ ആൾക്കാരെയും അസംബന്ധം വിളിച്ചു പറയണത്. അവരുടെ ചാനലൊന്ന് പൂട്ടിക്കാൻ. അതല്ല ഞാൻ ചോദിക്കട്ടെ, ഈ അവർക്ക് ഈ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എന്ത് മനുഷ്യന്മാരാണ്? അവർക്കെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പാടില്ലേ? ഇവരെന്തൊക്കെയാണ് കാണിച്ചു കൂട്ടണത്? സ്വന്തം ഉമ്മാടെ വീഡിയോ എനിക്ക് കറുപ്പാണ്. സ്വന്തം ഉമ്മാടെ വീഡിയോ, മോശമായ വീഡിയോ എടുത്ത് യൂട്യൂബിൽ അപ്ലൈ എന്താ ചെയ്യേണ്ടത്? അവർക്ക് ഭ്രാന്താണ്. മെൻ്റലാണെങ്കിൽ അവരെ കൊണ്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, അതാ നല്ലത്. അല്ലാതെ നമ്മളെപ്പോലത്തെ ആൾക്കാർ അവരെ ഇട്ടിങ്ങനെ സപ്പോർട്ട് ചെയ്ത് അവരെ കയറ്റിക്കൊണ്ടുവരികയല്ല. അത് വലിയ മഹാപാപമാണ് നമ്മൾ ചെയ്യണത്. അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും വലിയ മഹാപാപമാണ് ചെയ്യണത്. എന്ന് വെച്ചാൽ 5 കുഞ്ഞുമക്കൾ, അവരെ ഓർത്ത് എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യാതെ മാറ്റി നിർത്തുക. അപ്പോൾ അവർക്ക് താനെ ബോധ്യവും, ഇല്ലെങ്കിൽ ആ കുഞ്ഞുമക്കൾക്ക് ആ തള്ളേനെ നഷ്ടപ്പെടും. അപ്പം അതുകൊണ്ട് അവരെപ്പോഴും പറയുമല്ലോ, എൻ്റെ മക്കളെയും കൊല്ലും ഞാനും ചാകും, എൻ്റെ മക്കളെയും കൊല്ലും ഞാനും ചാകുമെന്ന്. അപ്പം എന്തെങ്കിലും അവരെന്തെങ്കിലും അബദ്ധം കാണിച്ചു കഴിഞ്ഞാൽ ഈ സപ്പോർട്ട് ചെയ്ത് അവരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുമ്പോൾ മറ്റുള്ളവർ അതെടുത്ത് റിയാക്റ്റും ചെയ്യും. അവരെന്തെങ്കിലും സംഭവിച്ചാൽ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ഇതിൽ അവർ ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര സൈക്കോണെന്നേ. അവരുടെ സംസാരത്തിൽ നമുക്കറിയാൻ പറ്റും അവരൊരു സൈക്കോണ്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് എല്ലാവരിലും അറിയിക്കുക. ആരും അവരെ ആദ്യം വലിയ ഇത് രീതിയിൽ സപ്പോർട്ട് ചെയ്യാതെ ഇരുന്നാൽ അവർ താനെ അടങ്ങും. അപ്പോൾ ഇല്ലെങ്കിൽ നമ്മൾ റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാർ എടുത്ത് കുടഞ്ഞിരിക്കും. എന്ന് വെച്ചാൽ തെറ്റ് കണ്ടാൽ തിരുത്തണ ആൾക്കാരാണ് അവർ. തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാണിച്ച് അത് റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരാണ്. അവരെ എന്ത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എനിക്കത്രേ പറയാനുള്ളൂ. ഞാൻ എൻ്റെ വിശേഷങ്ങൾ പറയുമ്പോൾ ഒരിത്തിരി മറ്റുള്ള കാര്യങ്ങളും കൂടി പറയേണ്ടതാണ്, ബോറടിപ്പിക്കാനല്ല. എന്ന് വെച്ചാൽ സമൂഹത്തിൽ നടക്കണ കാര്യങ്ങളാണ്. നമ്മൾ സോഷ്യൽ മീഡിയ നമ്മൾ ഉപയോഗിക്കണത് നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. യൂട്യൂബ് ചാനലൊക്കെ നമുക്ക് നമ്മുടെ വിഷമങ്ങളൊക്കെ, നമുക്കൊരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും ഇല്ലാത്ത ആൾക്കാരൊന്നുമല്ല. ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെ നമ്മൾ മുമ്പോട്ട് പോകുന്ന ആൾക്കാരാണ്. അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടാൻ വേണ്ടി നമ്മൾ സോഷ്യൽ മീഡിയയിൽ കയറും. അത് യൂട്യൂബ് പോലത്തെ ചാനലൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നല്ല ഫാമിലി ഈ വീഡിയോസൊക്കെ കാണാൻ നമുക്ക് ഭയങ്കര ചിരിക്കാനുള്ള കുറേ കാര്യങ്ങളൊക്കെ അതിനകത്ത്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള കുരുപ്പുകളുടെ വീഡിയോസൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് ആ ഉള്ള സമാധാനം കൂടി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനൊക്കെ ഒരുപാട് വിഷമഘട്ടത്തിൽ മുമ്പോട്ട് പോണ ആൾക്കാരാണ്. അപ്പം നമുക്കൊക്കെ ഈ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് എക്കേലും വലിയ ഒരു ഭ്രാന്താവും. അപ്പോൾ അതുകൊണ്ട് ഈ കുരുപ്പുകളിനെയൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് എടുത്ത് കളയാൻ പരമാവധി നോക്കുക. അല്ലെങ്കിൽ അവരെ അടക്കി നിർത്താനുള്ള എന്തെങ്കിലും ഒരു മാർഗം യൂട്യൂബ് തന്നെ തിരഞ്ഞെടുത്ത് ചെയ്യുക. അല്ലാതെ നമ്മുടെ കയ്യിലെ കാശ് കൊടുത്ത് ഈ കുരുപ്പിൻ്റെയൊക്കെ ഈ തെറിയും ചീത്തയും കേൾക്കേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഒന്നുമില്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. അപ്പം ശരി, എന്നാൽ ഓക്കെ, പോകാൻ നേരമായി, അതുകൊണ്ടാണ് കേട്ടോ. ബൈ.